ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഇല്ല എന്നോട് ആരും ഇങ്ങനെ ഒരു പരാതി പറഞ്ഞിട്ടില്ല പിന്നെ ആ പരാതി പറയേണ്ടതും കേൾക്കേണ്ടതുമായിട്ടുള്ള പദവിയിലല്ലോ ഞാനിരിക്കുന്നത് ഞാനൊരു സ്ഥാനാർത്ഥി മാത്രമാണ് അതൊക്കെ നേതൃത്വമാണല്ലോ തീരുമാനിക്കേണ്ട കാര്യങ്ങൾ അല്ല എനിക്കദ്ദേഹത്തോട്ട് യാതൊരു ഭിന്നതയില്ല അതൊരു ടൈറ്റിൽ കാർഡായി പോവുകയും വേണ്ട ഇപ്പം കോൺഗ്രസിനകത്ത് രണ്ടാളുകൾ തമ്മിൽ ഭിന്നതയില്ല എന്നുള്ളൊരു ടൈറ്റിൽ കാർഡ് ആകേണ്ട കാര്യമല്ലോ ഇപ്പം നമ്മൾ ഇപ്പം ഫൈറ്റ് ചെയ്യുന്നൊരു വലിയ വിഷയങ്ങളുണ്ട് ഇപ്പം വൈദ്യുതി ചാർജ് വർധനവ് മുൻപെങ്കും കേട്ട് കേൾവിയില്ലാത്ത രീതിയിൽ അങ്ങേയറ്റം അശാസ്ത്രീയമായി ജനങ്ങളെ ശാസ്ത്രീയമായി ദ്രോഹിക്കുവാനും വേണ്ടിയിട്ട് വൈദ്യുതി ചാർജ് വർധനമുണ്ട് അതടക്കമുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളുമായിട്ട് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസും ഒക്കെ സമര നമ്മൾ ആ സമരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് പോവുകയാണ് അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോൺഗ്രസ്സിനകത്ത് ഏതെങ്കിലും നേതാക്കന്മാർ തമ്മിൽ ഭിന്നതയില്ല എന്നുള്ളതല്ല ടൈറ്റിൽ കാഡ് ആകേണ്ടത് ടൈറ്റിൽ കാഡ് ആകേണ്ടത് ജനവിരുദ്ധ സർക്കാരിനെതിരായിട്ട് ജനങ്ങളെ അണിനിർത്തിക്കൊണ്ടുള്ള ബഹുജന പ്രക്ഷോഭങ്ങളുമായിട്ട് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ്സും ഒക്കെ മുന്നോട്ട് പോകുന്നുണ്ട് അല്ല ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന സാറിൻ്റെ മകൻ എന്നുള്ള ബന്ധം മാത്രമല്ല എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ സഹോദര തുല്യനായിട്ടുള്ള ആളാണ് അദ്ദേഹം ഞാൻ അദ്ദേഹത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അദ്ദേഹം അത് പാർട്ടി നേതൃത്വത്തോടല്ലേ പറഞ്ഞത് എന്നോടല്ലല്ലോ പറയുന്നത് അപ്പൊ പാർട്ടി നേതൃത്വത്തോട് ആളുകൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ അപ്പൊ അതുകൊണ്ട് അത് അദ്ദേഹം പറയട്ടെ ചുമതലകൾ അത് ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹം അതെ അദ്ദേഹം എൻ്റെയും അദ്ദേഹത്തിൻ്റെയും പാർട്ടി നേതൃത്വം ഒന്നും തന്നെയാണ് ആ നേതൃത്വത്തോടാണ് അദ്ദേഹം പറഞ്ഞത് അതപ്പോൾ ഞാനല്ലല്ലോ അതിന് മറുപടി പറയേണ്ടത് അത് പാർട്ടി നേതൃത്വത്തോട് അദ്ദേഹം ഒരു കൺസേൺ പറഞ്ഞത് പാർട്ടി നേതൃത്വം ആണ് അത് അദ്ദേഹത്തോട് സംസാരിക്കുന്നത് അല്ലേ പാർട്ടി നേതൃത്വമാണ് പാർട്ടി നേതൃത്വത്തോടാണ് അദ്ദേഹം കൺസേൺ വെച്ചിരിക്കുന്നത് ആ കൺസേണിന്റെ മറുപടിയും പാർട്ടി നേതൃത്വത്തിൽ നിന്നാണ് ഉണ്ടാകേണ്ടത് ഞാൻ നേതൃത്വത്തിലുള്ള ഒരാളല്ല ഞാൻ ഒരു സ്ഥാനാർത്ഥി മാത്രമായിരുന്നു ഇല്ല ഞാൻ അറിഞ്ഞിട്ടില്ല ആ അങ്ങനെയൊന്നുമല്ല അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് പാലക്കാട് ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസൻസ് പ്രസൻസ് വളരെ ഗുണപരമായി തന്നെ പാലക്കാട് ഉണ്ടായിരുന്നു ആദ്യ ദിവസങ്ങളിൽ തന്നെ ഇപ്പം തെരഞ്ഞെടുപ്പിന്റെ കൺവെൻഷനിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു അതിനുശേഷം പരിപാടികളിൽ പങ്കെടുക്കുവാനും ഭവന സന്ദർശനത്തിനൊക്കെ ആയിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസൻസ് ഗുണപരമായ സ്വാധീനം എല്ലാ നേതാക്കന്മാരുടെയും പ്രസൻസ് ഗുണപരമായ സ്വാധീനം ഉണ്ടാക്കിയതുപോലെ തന്നെ ശ്രീ ചാണ്ടിയമ്മന്റെയും ഇവിടുത്തെ സാന്നിധ്യം വളരെ ഗുണപരമായ ഒരു സാന്നിധ്യം ആ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തിന്റെ സംഭാവനയുണ്ട് അല്ല അത് ഒരു പൊതു തെരഞ്ഞെടുപ്പ് അല്ല ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മൾ താരതമ്യപ്പെടുത്തുന്നത് ഇപ്പൊ പുതുപ്പള്ളിയും തൃക്കാക്കരയും ഒക്കെ ആയിട്ടാണ് പുതുപ്പള്ളിയും തൃക്കാക്കരയും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രത്യേകത പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും മാത്രമാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത് പക്ഷെ പാലക്കാട് ബൈ ബൈഎലക്ഷൻ്റെ പ്രത്യേകത പാലക്കാട് ബൈഎലക്ഷനിൽ നടക്കുന്ന സമയത്ത് തന്നെ വയനാട് ശ്രീമതി പ്രിയങ്കാ ഗാന്ധി മത്സരിക്കുന്ന അത് ശ്രീമതി പ്രിയങ്കാ ഗാന്ധിയുടെ ആദ്യത്തെ മത്സരമാണ് ആദ്യത്തെ മത്സരം എന്ന് ഒരു വലിയ മത്സരം അപ്പുറത്ത് നടക്കുന്നു ചേലക്കരയിൽ നടക്കുന്നു അപ്പോൾ അതുകൊണ്ട് എല്ലാ ആളുകൾക്കും എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാകാൻ കഴിയില്ല ശ്രീ ചാണ്ടിയമ്മൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എല്ലാ സ്ഥലങ്ങളിലും വളരെ സജീവമായി പോയി വയനാട്ടിൽ അദ്ദേഹം വളരെ സജീവമായിരുന്നു അദ്ദേഹം ചേലക്കരയിൽ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു അദ്ദേഹം അതിനിടയിൽ തന്നെ മലയാളികളുടെ ചില കൂട്ടായ്മകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ് മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ സജീവമായിരുന്നു അത് എല്ലാ തെരഞ്ഞെടുപ്പിലും വളരെ സജീവമായിട്ടുള്ള ഒരാളാണല്ലോ ശ്രീ ചാണ്ടിയമ്മൻ അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം ഇപ്പം ഇപ്പം നമുക്ക് ജനങ്ങൾക്ക് വലിയ ഇഷ്ടമുള്ള നേതാക്കന്മാരുണ്ട് ആ നേതാക്കന്മാർ എല്ലാ ദിവസവും ആ മണ്ഡലത്തിൽ വരണമെന്നില്ല ആ മണ്ഡലത്തിൽ അവർ വരുന്ന ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ ഒരു സ്വാധീനം ബാക്കി ദിവസങ്ങളിലൊക്കെ ഉണ്ടാകും സ്വാഭാവികമായിട്ടും